കളിമൺ പാത്ര നിർമ്മാണത്തിന് സമ്പന്നമായ ചരിത്രമുണ്ട്. സിന്ധു നദീതട നാഗരികതയുടെ കാലത്ത് ഹാരപ്പയിലും മോഹൻജൊദാരോയിലും കളിമൺ പാത്രങ്ങൾ ഉപയോഗിച്ചിരുന്നതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവയുടെ വൈവിധ്യം, പ്രകൃതി സൗന്ദര്യശാസ്ത്രം, ഈട്, ശില്പനിർമ്മാണ ചാതുരി എന്നിവ പ്രസിദ്ധമാണ്. കുമ്പാരൻ, കുശവൻ എന്നീ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് കരകൗശല വിദ്യ ഉപയോഗിച്ച് ചട്ടി, കലം, പൂച്ചട്ടി, അലങ്കാര പാത്രങ്ങൾ എന്നിവ നിർമ്മിക്കുന്നത്. പരമ്പരാഗത കരകൗശല തൊഴിലാളികളായ ഇവർ തലമുറ തലമുറ കൈമാറി പരമ്പരാഗത രീതികൾ ഉപയോഗിച്ച് കളിമൺ പാത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടു വരുന്നു. ആഹാരം പാകം ചെയ്യുന്നതിനും കുടിവെള്ളം സംഭരിച്ചു വയ്ക്കുന്നതിനും ചെടിച്ചട്ടികൾ നിർമ്മിക്കുന്നതിനും കളിമണ്ണ് ഉപയോഗിക്കുന്നു. കളിമൺ പാത്രങ്ങൾ ഉപയോഗിച്ച് പാകം ചെയ്യുന്ന ആഹാരത്തിന് രുചിയും ഗുണവും കൂടും. കളിമൺ പാത്രങ്ങൾ താപനിലയെ നിയന്ത്രിക്കുന്നു. മൺകൂജകളിൽ സൂക്ഷിക്കുന്ന കുടിവെള്ളമായിരുന്നു നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. അതുകൊണ്ട് തന്നെ കളിമൺ പാത്രങ്ങൾ പാരിസ്ഥിതിക സൗഹൃദങ്ങളാണ്. അവ പരിസ്ഥിതി ബോധമുള്ള ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. കായികാധ്വാനം വളരെ ആവശ്യമായിട്ടുള്ള കുടിൽ വ്യവസായമാണ് കളിമൺ പാത്ര നിർമ്മാണം. പുതിയ തലമുറ യന്ത്രവൽക്കരണത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും പ്രായമായവർ അതുമായി പൊരുത്തപ്പെടുന്നില്ല. കാൽകൊണ്ട് ചവിട്ടി മണ്ണ് കുഴയ്ക്കുന്ന രീതിയാണ് അവർ ഇന്നും പിന്തുടരുന്നത്. മാത്രമല്ല, കൈകൊണ്ട് കറക്കുന്ന ചക്രമാണ് ഉപയോഗിക്കുന്നതും. മൺപാത്രങ്ങൾ നിർമ്മിക്കുന്നതിന് പ്രത്യേകം അച്ചോ ഉപകരണമോ ഒന്നും തന്നെയില്ല. ഉരുളകളായി ചക്രത്തിൽ വെച്ച കളിമണ്ണ് കൈകൊണ്ട് കലത്തിന്റെ ആകൃതിയിൽ മെനഞ്ഞെടുക്കുന്നു. കൈവിരലുകളുടെ പ്രത്യേക രീതിയിലുള്ള ചലനങ്ങളിലൂടെയാണ് വ്യത്യസ്ത ആകൃതിയിലുള്ള കലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ജന്മസിദ്ധമായ കഴിവുകളുള്ള കലാബോധമുള്ള നല്ലൊരു കലാകാരന് പരിശീലനത്തിലൂടെ മാത്രമേ ഈ വിദ്യ സ്വായത്തമാക്കാൻ സാധിക്കൂ. മൺപാത്രങ്ങളുടെ നിർമ്മാണം പല ഘട്ടങ്ങളിലൂടെയാണ് പൂർത്തിയാക്കുന്നത്. ആദ്യം ശേഖരിച്ച മണ്ണ് കുതിർത്ത് വയ്ക്കുന്നു. പിന്നീട് ചവിട്ടിക്കുഴച്ച് പാകം വരുത്തണം. പാകം വരുത്തിയ കളിമണ്ണ് ഉരുളകളാക്കി ചക്രത്തിൽ വയ്ക്കുന്നു. കൈകൾ കൊണ്ട് മെനഞ്ഞ് വിവിധതരം ആകൃതിയിലും വലുപ്പത്തിലും കളിമൺ പാത്രങ്ങൾ നിർമ്മിച്ചെടുക്കുന്നു. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത മൂടില്ലാത്ത പാത്രങ്ങൾ ഉണങ്ങാൻ വെക്കുന്നു. ചെറുതായി ഉണങ്ങിത്തുടങ്ങിയ പാത്രങ്ങൾ കല്ലുകൾ, മരങ്ങൾ മുതലായവ പാത്രത്തിനുള്ളിൽ വെച്ച് അടിച്ച് ബലപ്പെടുത്തി മൂട് വെച്ച് മിനുസപ്പെടുത്തി വീണ്ടും ഉണങ്ങാൻ വെക്കുന്നു. ഉണങ്ങിയ പാത്രങ്ങൾക്ക് നിറം കൊടുക്കാൻ നിറം കൂടിയ കളിമണ്ണ് തന്നെ ഉപയോഗിക്കുന്നു. പാകത്തിനുണക്കായാൽ ചൂളയിൽ വെക്കണം. അടിയിൽ മണ്ണ്, ചകിരി, വൈക്കോൽ എന്നിവ വിരിച്ച് അതിനു മുകളിൽ ചൂളയുടെ വലിപ്പത്തിനനുസരിച്ച് കലങ്ങൾ, ചകിരി എന്നിവ ഇടകലർത്തി അടുക്കുന്നു. മൂന്നും നാലും ദിവസം കഴിഞ്ഞ് ചൂളയിൽ നിന്നെടുക്കുന്ന കലങ്ങൾ ഉപയോഗയോഗ്യങ്ങളാണ്. ഇന്ന് കളിമൺ പാത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾ ഗുരുതരമായ സാമ്പത്തിക ആരോഗ്യ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നു. ഓരോ കുടുംബവും ഓരോ നിർമ്മാണ കേന്ദ്രമാണ്. കായികാധ്വാനം വളരെ ആവശ്യമായിട്ടുള്ള ഈ തൊഴിലിൽ പുതിയ തലമുറ യന്ത്രവൽക്കരണത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും പ്രായമായവർ അതുമായി പൊരുത്തപ്പെടുന്നില്ല. കാലാവസ്ഥയോട് മല്ലിടേണ്ടതുണ്ട്. മഴയും മഞ്ഞും പ്രതികൂലങ്ങളാണ്. പാത്രം ഉണങ്ങാൻ വെക്കുമ്പോൾ അപ്രതീക്ഷിതമായി മഴ വന്നാൽ അതുവരെയുള്ള അധ്വാനം പാഴായി.
സ്ഥലപരിമിതി മൂലം പാത്രങ്ങൾ സംഭരിച്ചു വെക്കുന്നതിനും നിർമ്മിക്കുന്നതിനും അസംസ്കൃത വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനും പരിമിതികളുണ്ട്. ഇന്ന് ഈ കുടിൽ വ്യവസായം പലവിധ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടുന്നു. അതുകൊണ്ട് തന്നെ പുതുതലമുറ ഒരിക്കലും തങ്ങളുടെ ഉപജീവന മാർഗമായി വരും കാലങ്ങളിൽ ഈ കുലത്തൊഴിൽ സ്വീകരിക്കുകയില്ല എന്ന് നിസ്സംശയം തീരുമാനിച്ചുറച്ചിരിക്കുന്നു. ഒരുപക്ഷെ അന്യം നിന്ന് പോയേക്കാവുന്ന ഒരു കുലത്തൊഴിലാണ് കളിമൺ പാത്ര നിർമ്മാണം. ആധുനികവൽക്കരണം, ഉപഭോക്തൃ മുൻഗണനകൾ മാറൽ, അസംസ്കൃത വസ്തുക്കളുടെ ക്ഷാമം, ഗുണനിലവാരമുള്ള കളിമണ്ണിന്റെ ലഭ്യതക്കുറവ്, പുതിയ കളിമൺ ഫോർമുലകളുടെ അപര്യാപ്തത, ചൂളകളിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുടെ അസാന്നിധ്യം, ഗതാഗത പ്രശ്നങ്ങൾ, വിതരണ ശൃംഖലയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ, മാർക്കറ്റിംഗ് തന്ത്രങ്ങളുടെയും പരസ്യ വിപണനത്തിന്റെയും അപര്യാപ്തത എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ബദൽ വസ്തുക്കളിൽ നിന്നുള്ള മത്സരം, ലോഹം, ഗ്ലാസ്, ആധുനിക സെറാമിക്, ഭാരം കുറഞ്ഞതോ വർദ്ധിച്ച ഈടുള്ളതോ ആയ വ്യത്യസ്ത ഗുണനിലവാരമുള്ള മെറ്റീരിയലുകൾ കൊണ്ടുള്ള പാത്രങ്ങൾ ഇവയെല്ലാം ഈ കുടിൽ വ്യവസായത്തെ തളർത്തുന്നു. വൻകിട വ്യവസായികളുടെ പരസ്യവും മൂലധന നിക്ഷേപവും വിലക്കുറവും സാധാരണക്കാരെ ആകർഷിക്കുന്നു. ഈ വെല്ലുവിളികൾ അഭിമുഖീകരിക്കുന്നതിന് കളിമൺ പാത്ര വ്യവസായത്തിന് നൂതനമായ ഉൽപാദന രീതികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഉൽപ്പന്നങ്ങൾ വൈവിധ്യവൽക്കരിക്കുക, ഫലപ്രദമായ ഡിജിറ്റൽ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക എന്നിവ അനിവാര്യമാണ്. മാത്രമല്ല, സമൂഹത്തിന്റെയും പൊതുപ്രവർത്തകരുടെയും ഭരണകർത്താക്കളുടെയും സഹായവും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ ഏറ്റവും പ്രാചീനവും സംസ്കാര സമ്പന്നവും പരിസ്ഥിതിക്കും കാലാവസ്ഥയ്ക്കും ആരോഗ്യ പരിപാലനത്തിനും അനുയോജ്യവുമായ കളിമൺ പാത്ര നിർമ്മാണ വ്യവസായം നിലനിൽക്കുകയുള്ളൂ.